നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. നിങ്ങളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് പലപ്പോഴെങ്കിലും കാലിൽ നിന്ന് ഇങ്ങനെ ടക് ടക് എന്നുള്ളൊരു സൗണ്ട് പോലെ കേൾക്കുകയാണ്. ജോയിന്റ്സിൽ എപ്പോഴും ഇങ്ങനെ ഒരു വേദന, ആരെങ്കിലും ഇങ്ങനെ പിടിച്ചാൽ തന്നെ എപ്പോഴും നല്ലൊരു വേദന പോലെ തോന്നുക, സന്ധികളിൽ നന്നായിട്ട് വേദന, കാലിന്റെ കണ്ണിയിലും മുട്ടുകളിലൊക്കെ നന്നായിട്ട് എപ്പോഴും നീര് പോലെ വരിക, മസിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ കോച്ചി പിടിക്കുന്നത് പോലെ, രാത്രിയൊക്കെ കാണാൻ പറ്റും മസിലിൽ എപ്പോഴും കഴപ്പ് പോലെ ക്രാംസ് പോലെ വരുന്നവര്, മുടി പെട്ടെന്ന് പൊട്ടിപ്പോവുക, മുടിയിൽ പെട്ടെന്ന് നര വരിക, വായിലെപ്പോഴും കാവിറ്റി പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുക, നഖം പെട്ടെന്ന് പൊട്ടിപ്പോവുക എന്നീ പറയുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ശരീരത്തിൽ കാൽസ്യത്തിന്റെ കുറവ് മൂലമാണ് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം കാണിച്ചു തരിക. ഇപ്പൊ നോർമലായിട്ട് ഇപ്പൊ ഒരു വ്യക്തിക്ക് ഇങ്ങനെ ജോയിന്റ്സിലൊക്കെ വേദനയുണ്ട്, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് കാൽസ്യത്തിനുള്ള സപ്ലിമെന്റ് എന്ന് പറയുന്ന ഒരു കാര്യം. പക്ഷേ ഈ ഒരു കാര്യം നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് നമുക്കതിനെ മാനേജ് ചെയ്യാവുന്ന ഒന്നേ ഉള്ളൂ. അപ്പോ അതിലൂടെ നമുക്ക് നമ്മുടെ ജോയിന്റ്സിന്റെ വേദനയെ മാറ്റാനായിട്ട് പറ്റും. ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റുന്ന ഒന്നാമത്തെ ഒരു കാര്യമാണ് കരിഞ്ജീരകം. കരിഞ്ജീരകം എന്ന് പറയുമ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് വരുന്ന ഒരു കാര്യം കൂടിയാണ്. ഇത് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കേണ്ട കാര്യത്തിൽ എടുക്കുകയാണെങ്കിലും സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ എടുക്കുകയാണെങ്കിലും വളരെ ഗുണങ്ങളാണ് നമുക്ക് നൽകുക. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് വിചാരിക്കുക. ആ ഒരു സമയത്ത് നമ്മൾ കരിഞ്ജീരകത്തിന്റെ എണ്ണ കാച്ചി തലയിൽ തേക്കുന്നത് മുടി കൊഴിച്ചിലിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും നരേനെ നന്നായിട്ട് കുറയ്ക്കാനും വളരെയധികം സഹായിക്കും. ഇനി ഉള്ളിലത്തെ ഗുണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ഒരു ഫംഗ്ഷനാണ് രക്തത്തിന്റെ കുറവിനെ നന്നായിട്ട് ഒരു മാനേജ് ചെയ്യാനും പറ്റും. അനീമിക് ആയിട്ടുള്ള കണ്ടീഷൻസ്, ഇപ്പൊ നിങ്ങളുടെ ശരീരത്തിലെ രക്തത്തിന്റെ കുറവ് നന്നായിട്ടുണ്ട്, എപ്പോഴും നന്നായിട്ട് ഡ്രോപ്പ് ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കരിഞ്ജീരകം നിങ്ങൾ ഏതെങ്കിലും ഒരു ഫോമില് നിങ്ങൾ പൊടിച്ച് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, അല്ലെങ്കിൽ കരിഞ്ജീരകം കുറച്ച് നമ്മൾ ഈ ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഒക്കെ ലഡ്ഡു പോലെ ഉണ്ടാക്കില്ലേ, ആ ഒരു സമയത്ത് ഇത് കുറച്ച് അതിൽ ആഡ് ചെയ്യുന്നതും, അല്ലെങ്കിൽ ഇത് കുതിർത്തതിന്റെ വെള്ളം പോലെ കുടിക്കുക എന്നീ പറയുന്ന ഏതെങ്കിലും ഒരു ഫോമിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അനീമിക് ആയിട്ടുള്ള കണ്ടീഷനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഇനി രണ്ടാമത്തെ ഫംഗ്ഷൻ നോക്കുകയാണെങ്കിൽ തടി കുറയ്ക്കാനായിട്ട്. തടി കുറയ്ക്കാന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യത്തിൽ തടി കുറയ്ക്കുന്നല്ല കേട്ടോ, ഒരു ചെറിയ രീതിയിൽ നമുക്ക് അതിനെ ബൂസ്റ്റ് ചെയ്യാനും പറ്റും. ഇതിനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് കരിഞ്ജീരകം ഒരു 1/4 ടീസ്പൂൺ എടുക്കുക, എന്നിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർക്കുക. ശേഷം ഈ ഒരു വെള്ളം രാവിലെ നമ്മൾ ഭക്ഷണത്തിന് ശേഷം അല്ലെങ്കിൽ ഭക്ഷണത്തിന് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് നമ്മൾ കഴിക്കുന്നതിലൂടെ ഒരു പരിധി വരെ നമുക്ക് തടി കുറയ്ക്കുന്നതിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കിത് സഹായിക്കാൻ പറ്റും. ഇനി അടുത്ത മെയിൻ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആണ് joint pain, സന്ധികളിൽ ഉണ്ടാകുന്ന വേദന. കൂടുതലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സ്ത്രീകൾ പീരീഡ്സ് നിന്നതിന് ശേഷം പല സ്ത്രീകൾക്കും ഉണ്ടാകുന്ന മെയിൻ ആയിട്ടുള്ള പ്രശ്നമാണ് ബോൺ ഡെൻസിറ്റി നന്നായിട്ട് കുറയുക, അതുപോലെ തന്നെ മസിൽസിലും അതുപോലെ നമ്മുടെ എല്ലുകളിൽ ഉണ്ടാകുന്ന വീക്ക്നെസ്. ഈ ഒരു കാര്യത്തിനെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യാനായിട്ട് കരിഞ്ജീരകം സഹായിക്കും. ഇതിനായിട്ട് നിങ്ങൾ ഈ പീരീഡ്സ് നിന്ന സ്ത്രീകൾ നമ്മൾ ഭക്ഷണത്തിലൂടെ ഏതെങ്കിലും ഒരു ഫോമിൽ നമ്മൾ ഈ കരിഞ്ജീരകം ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ, എല്ല് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ, വേദന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ എല്ലാവർക്കും ഉപയോഗിക്കാം. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഹാർട്ട് പേഷ്യൻസ് ഉള്ളവരാണെങ്കിൽ അവർക്കും ബിപിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനും കരിഞ്ജീരകം ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ഈ കരിഞ്ജീരകം കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് കുറച്ച് ചൂട് കൊടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ കൂടുതലും നമ്മൾ പ്രിഫർ ചെയ്യുക കൂടുതലും തണുപ്പുള്ള സമയത്ത് നമ്മൾ കരിഞ്ജീരകത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം.
കാരണം ഇപ്പൊ പിത്തപ്രകൃതിയുള്ള ഒരാളുകളൊക്കെയാണ് കൂടുതലായിട്ട് കരിഞ്ജീരകം എന്നും ഉൾപ്പെടുത്തുകയാണെങ്കിൽ ശരീരത്തിൽ ചൂട് നന്നായിട്ട് കൂടുന്നതിനും പിമ്പിൾസ് പോലെയുള്ള കാര്യങ്ങളും മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകാനും, ചൂട് കൂടിയിട്ട് മുടി കൊഴിഞ്ഞു പോകും. കാരണം നമ്മൾ റിസൾട്ട് കിട്ടാനായിട്ട് കഴിക്കുന്ന ഒരു കാര്യം റിസൾട്ട് ഇല്ലാതാക്കുകയാണ് ചെയ്യുക. അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടുതലും എത്ര ഡോസിൽ നമ്മളിത് കഴിക്കണോ അതൊക്കെ ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതലും തണുപ്പുള്ള സമയത്ത് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം. ഇനി രണ്ടാമത്തെ വളരെ ന്യൂട്രീഷ്യൻസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഫ്ലാക്സീഡ്, ചണവിത്ത്. ചണവിത്ത് എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക എന്റെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ ഈ ചണവിത്ത് എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് ഈ മാർക്കറ്റിൽ ഉണ്ടല്ലോ, രണ്ട് രീതിയിൽ നമുക്ക് കിട്ടും. വറുത്തതും കിട്ടും, വറുക്കാത്തതും കിട്ടും. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ വറുക്കാത്ത ചണവിത്താണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്തിട്ട് അത് പൊടിക്കുക. പൊടിച്ചിട്ട് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും വളരെയധികം ഉത്തമമായിട്ടുള്ളൊരു കാര്യം. കാരണം നമ്മൾ പൊടിക്കാതെ കഴിക്കുന്ന സമയത്ത് നമ്മളത് ശരിക്കും ചവയ്ക്കില്ല. ചവയ്ക്കാതിരിക്കുമ്പോൾ അത് ദഹനത്തിന് കുറച്ച് ബുദ്ധിമുട്ടാക്കുകയും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് അത് ഉണ്ടാക്കാനും സാധ്യതയുള്ളത് കൊണ്ട് പൊടിച്ചുപയോഗിക്കുന്നതായിരിക്കും വളരെ സേഫ് ആയിട്ടുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഉൾപ്പെടുത്താനും കൂടി നിങ്ങൾ നോക്കണം. കാരണം ധാരാളം വൈറ്റമിൻസ്, മിനറൽസ് ഒക്കെ ലോഡായിട്ടുള്ളൊരു കാര്യമാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ protein, iron, calcium, zinc, phosphorus, vitamin B12, B complex, അതുപോലെ തന്നെ omega-3 fatty acid, ഇങ്ങനെ പറയുന്ന ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. നമ്മുടെ ഈ ചുളിവ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. കാരണം ഇതിലൊരു ആന്റി ഏജിങ് പ്രോപ്പർട്ടിയും കൂടി ഉണ്ട്. എങ്ങനെ കഴിക്കാമെന്ന് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ദിവസത്തിൽ നിങ്ങൾ 1 ടേബിൾ സ്പൂൺ ചണവിത്തിന്റെ പൊടി ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു ഫോമിൽ നമ്മളിപ്പോ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അതിൽ ജസ്റ്റ് ഒന്നിങ്ങനെ വെതറി കൊടുക്കുക, അങ്ങനെ നിങ്ങൾക്ക് കഴിക്കാം. ആഴ്ചയിൽ ഒരു 3-ഓ 4-ഓ ദിവസമായിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഡെയിലി കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ട, ഒരു 3-ഓ 4-ഓ ദിവസമായിട്ട് 1 ടേബിൾ സ്പൂൺ വീതം നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിലടങ്ങിയിട്ടുള്ള ഫൈബർ എന്ന് പറയുന്ന ഒരു കാര്യം, കൂടുതൽ ഫൈബറിന്റെ കണ്ടന്റ് കുറച്ചുള്ളത് കൊണ്ട് തന്നെ വെയിറ്റ് ലോസിനും അത് സഹായിക്കും. അതുപോലെ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധത്തിനെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് പറ്റും ഫൈബറിന്റെ കണ്ടന്റ് ഉള്ളത് കൊണ്ട്. ഇനി നിങ്ങളിപ്പോ ഒരു വെയിറ്റ് ലോസിന് തയ്യാറെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, നിങ്ങൾ ഒരു കുറച്ച് ഫ്ലാക്സ് സീഡ് നിങ്ങൾ വെള്ളത്തിൽ കുതിർത്തിട്ട് ആ ഒരു വെള്ളം പിറ്റേ ദിവസം ആവുമ്പോൾ അരിച്ച് നിങ്ങൾക്ക് അങ്ങനെയും ഉപയോഗിക്കാം. ബാക്കിയുള്ള ഫ്ലാക്സ് സീഡ് ഒന്ന് ചവച്ചരച്ച് കഴിക്കാവുന്നതുമാണ് വെയിറ്റ് ലോസിന് വേണ്ടി തയ്യാറെടുക്കുന്നവരാണെങ്കിൽ. ഇനി നമ്മുടെ വേദനയ്ക്കും എല്ലിനും ഇതെങ്ങനെ സഹായിക്കുമെന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിൽ പ്രോട്ടീൻ, Calcium, സിങ്ക്, ഫോസ്ഫറസ് എന്നീ പറയുന്ന ധാരാളം മിനറൽസും വൈറ്റമിൻസും ഉള്ളത് കൊണ്ട് നമ്മുടെ എല്ലുകളെ കുറച്ചൊന്ന് സ്ട്രോങ് ആക്കി വെക്കുക. ബോണിന്റെ ഡെൻസിറ്റിക്കും അതുപോലെ തന്നെ ബോണിന്റെ ഫങ്ഷനും ഒരുപോലെ പറ്റുന്ന ഒന്നും കൂടി ആയതുകൊണ്ട് എന്നും നിങ്ങൾ ഭക്ഷണത്തിൽ ഫ്ലാക്സ് സീഡ് 1 ടേബിൾ സ്പൂൺ ഉൾപ്പെടുത്താനും കൂടി നോക്കുക. ഇനി നമ്മുടെ അവസാനത്തെ വളരെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യമാണ് എള്ള്. എള്ളെന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് വളരെ വില കുറവിന് നമുക്ക് കിട്ടും. പക്ഷെ അത്രയും ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നത്.
നമ്മുടെ മാർക്കറ്റിൽ വെളുത്തെള്ളും കിട്ടും, കറുത്തെള്ളും കിട്ടും. നിങ്ങൾക്ക് ഏത് എള്ളാണ് നമ്മുടെ കയ്യിലുള്ളത് ആ എള്ള് നമുക്ക് ഉപയോഗിക്കാം. ഏത് ഫോമിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. കാരണം എള്ളുണ്ടയായിട്ട് നമുക്ക് കഴിക്കാം, എള്ള് വേണമെങ്കിൽ കുതിർത്തിട്ട് വെള്ളത്തിന്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ നേരിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത് അങ്ങനെ ചവച്ചരച്ച് കഴിക്കാം. ഏത് ഫോമിൽ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. പക്ഷെ നമ്മൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എള്ള് കുറച്ച് ചൂടാണ്. ഞാൻ നേരത്തെ പറഞ്ഞു കരിഞ്ജീരകം കുറച്ച് ചൂടാണ്, അതുപോലെ തന്നെ എള്ളും കുറച്ച് ചൂടായുള്ളത് കൊണ്ട് തണുപ്പുള്ള സമയത്ത് കഴിക്കുന്നതായിരിക്കും വളരെ ഉത്തമം. ഇല്ലെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ഒരു കാൽ ടീസ്പൂണോളം ഉൾപ്പെടുത്തുന്നതും വളരെ കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്, സേഫ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നന്നായിട്ട് ശരീരത്തിൽ ചൂട് കൂടുതലുള്ള ആളുകളാണെങ്കിൽ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോ ഇനി ഇത് കഴിക്കേണ്ട രീതി നോക്കുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് എള്ളെടുത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചവച്ചരച്ച് കഴിക്കാം. അതുപോലെ ഡയബറ്റിക് പേഷ്യൻസ് അല്ല എന്നുണ്ടെങ്കിൽ എള്ള് നമ്മൾ കുറച്ച് ശർക്കരയുടെ കൂടെ ചേർത്തിട്ട് കുറച്ച് മിക്സ് ചെയ്തിട്ട് അങ്ങനെ നമുക്ക് കഴിക്കാം. മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറയ്ക്കുന്നതിനും എല്ലുകളുടെ വേദനയുള്ളവര് ദിവസവും നമ്മൾ എള്ള് ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഉത്തമം. പക്ഷെ എഗെയിൻ ഞാൻ പറഞ്ഞു, ചൂട് കൂടുതലുള്ളവരുടെ ശരീരമാണെങ്കിൽ അതിനനുസരിച്ച് മാറ്റം വരുത്താനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ കൊളസ്ട്രോളിനെ നന്നായിട്ട് കുറയ്ക്കുക, തടി നന്നായിട്ട് കുറയ്ക്കുന്നതിനും സ്കിന്നിനെ നന്നായിട്ട് ഒന്ന് ഒരു ഗ്ലോ കൊടുക്കുന്നതിനും അതുപോലെ തന്നെ അനീമിക് ആയിട്ടുള്ള കണ്ടീഷൻസ് ഉള്ളവരാണെങ്കിൽ അതിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നീ പറയുന്ന ഒട്ടനവധി ഗുണങ്ങളാണ് നമ്മൾ എള്ള് കഴിക്കുന്നതിലൂടെയും നമ്മുടെ ശരീരത്തിൽ ലഭിക്കുന്നത്. ഇനി ഈ 3 കാര്യങ്ങൾ നമുക്ക് എങ്ങനെയൊക്കെ ഉൾപ്പെടുത്താം എന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് കാര്യങ്ങളാണെങ്കിലും നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾ ആദ്യം ഒരു 15 ദിവസം കരിഞ്ജീരകം, 15 ദിവസം ഫ്ലാക്സ് സീഡ്, 15 ദിവസം എള്ള്, ഇങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ വെക്കുക. പക്ഷേ ചൂട് കൂടുതലുള്ള സമയത്ത് ഞാൻ പറയുകയാണ് കരിഞ്ജീരകവും അതുപോലെ തന്നെ എള്ളും ഒഴിവാക്കാനായിട്ട് നോക്കുക. ഫ്ലാക്സ് സീഡ് വേണമെങ്കിൽ നമുക്ക് ഉൾപ്പെടുത്താം. ഫ്ലാക്സ് സീഡ് നമ്മൾ ഒരാഴ്ചയിൽ ഒരു 3-4 ദിവസങ്ങളായിട്ട് ഉൾപ്പെടുത്തുന്നതും ഉത്തമമാണ്. അല്ല എന്നുണ്ടെങ്കിൽ കരിഞ്ജീരകവും എള്ളും നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ കൂടുതലായിട്ട് പിത്തം ചൂടും ഹീറ്റും നന്നായിട്ടുള്ളവരാണെങ്കിൽ ഒഴിവാക്കാനായിട്ടും കൂടി നോക്കുക. കരിഞ്ജീരകം എത്ര ഡോസസിൽ, കരിഞ്ജീരകവും ഫ്ലാക്സീഡും എള്ളും എത്ര ഡോസസിൽ കഴിക്കണം എന്ന് നോക്കുകയാണെങ്കിൽ കരിഞ്ജീരകം കഴിക്കേണ്ടത് നമ്മൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിന്റെ പൗഡർ പോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് അങ്ങനെ നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. കരിഞ്ജീരകം കുതിർത്ത വെള്ളം പോലെ നമുക്ക് കഴിക്കാം. ഏതെങ്കിലും ഒരു ഫോമിൽ നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ടതാണ്. അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ നമ്മൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. നേരത്തെ ഞാൻ പറഞ്ഞ flax സീഡ് എന്ന് പറയുമ്പോഴും 1 ടേബിൾ സ്പൂൺ നമ്മൾ പൊടിച്ചുപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും best ആയിട്ടുള്ളൊരു കാര്യം. നേരിട്ട് ചവച്ചരച്ച് കഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ എള്ള് സെയിം അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ നമുക്ക് ഉപയോഗിക്കാം. എള്ളിന്റെ ഉണ്ട പോലെ കഴിക്കാം, എള്ള് കുതിർത്തിട്ട് നമുക്ക് വേണമെങ്കിൽ കഴിക്കാം, എള്ളിന്റെ പൊടി പോലെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഏത് ഫോമിലെങ്കിലും എള്ള് നമുക്ക് ശർക്കരയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെയും നമുക്ക് കഴിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ കോമ്പിനേഷനിൽ നിങ്ങൾ കുറച്ച് കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ ഉപയോഗിച്ച് വരികയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നമ്മൾക്ക് ശരീരത്തിൽ ഉണ്ടാകുന്ന എല്ലുകളിൽ ഉണ്ടാകുന്ന വേദന, ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളെയും നല്ല രീതിയിൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനായിട്ടും സഹായിക്കും. ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ഫോളോ ചെയ്യാനായിട്ട് സഹായിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. ഈ വീഡിയോ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.